അതുകൊണ്ട് ഭരണകൂടം പിന്നെ ആണ് ഒന്നാം പ്രതി. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഒന്നാം പ്രതി. കാരണം അയാളുടെ കീഴിലാണ് ആഭ്യന്തര വകുപ്പും പ്രോസിക്യൂഷനും പോലീസും എല്ലാം ഇരിക്കുന്നത്. അയാൾ വിചാരിച്ചിരുന്നെങ്കിൽ പിന്നെ ദിലീപ് ആണെങ്കിൽ തന്നെ ദിലീപിനെ വേണമെങ്കിൽ പിന്നെ തെളിവ് കൊണ്ടൊന്നും അകത്തിടാൻ പറ്റില്ലായിരുന്നു. കൂറുമാറിക്കഴിഞ്ഞാൽ കൂറുമാറിയവർക്കെതിരായിട്ട് പിന്നെ ശിക്ഷാ നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ വെച്ചിട്ട് കൂറുമാറിയവരെ ശിക്ഷിപ്പിക്കണം. അതിന് തയ്യാറായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ?
ആ,
നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ, ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം, ആ ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് പണക്കാരനും സ്വാധീനമുള്ളവനും അനുകൂലമാണ്.
തീർച്ചയായിട്ടും.
ദിലീപിന് വേണ്ടി ഹാജരായത് മുകുൾ റോത്തഗിയും മകളുമാണ്. സ്വാഭാവികമായും അതിനൊപ്പം നിന്നില്ലെങ്കിൽ പോലും അവരുമായി കിടപിടിക്കുന്ന പ്രോസിക്യൂഷനും അവരുമായി കിടപിടിക്കുന്ന അതിജീവിതയുടെ അഭിഭാഷകനും ഉണ്ടാവണം, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് TB mini എന്ന് പറഞ്ഞിട്ടൊരു അഭിഭാഷകൻ, അവരൊരു പാവപ്പെട്ട ഒരു വക്കീലാണ്.
അതെ,
അവർക്ക് ഈ പറഞ്ഞ പോലെ ഹൈക്കോടതിയിൽ ചില ചില്ലറ കേസുകളൊക്കെ നടത്തിയിട്ടുള്ള ബോധം മാത്രമേ അവർക്കുള്ളൂ. ആ ബോധം വെച്ചിട്ട് മുകുൾ റോത്തഗിയുടെയും മകളുടെ അടുത്ത് പിടിച്ചിരിക്കാൻ അവർക്ക് കഴിയത്തില്ല.
അവർക്ക് ഇല്ല.
അപ്പം ഈ അതിജീവിതയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളുണ്ട്. അവരുടെ ഗൂഢാലോചന ഞാൻ പറഞ്ഞില്ല, പക്ഷെ അവരുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച കൊണ്ട് എന്ത് സംഭവിച്ചു? ഈ കേസ് തോറ്റുപോയി. ഒന്ന്. രണ്ട്, അവർ പരിപൂർണമായിട്ടും പോലീസിനെ വിശ്വസിച്ചു. പോലീസിനെ ഒന്നും നമ്മൾ വിശ്വസിക്കരുത്.
നമസ്കാരം സാർ. സാർ, എനിക്കൊരു സംശയം. നമ്മളിപ്പോൾ ഈ കേസിന്റെ വിധി കണ്ടു. അത് വന്നിരിക്കുന്നത് 8-ാം തീയതി, അതും 8 വർഷത്തിന് ശേഷം പെട്ടെന്നൊരു ദിവസമാണ് 8-ാം തീയതിയുള്ള ഈ വിധി വന്നത്. ഈ 8-ാം തീയതിയുള്ള വിധി എന്ന് പറയുന്നത് പോലും 9-ാം തീയതി ഇലക്ഷൻ ആകുമ്പോൾ ഈ വിധിയെപ്പറ്റി അധികം ആരും ചർച്ച ചെയ്യാതിരിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് കൂടിയല്ലേ അതിനകത്ത്?
അല്ല, അതിൽ ഇത് 8-ാം തീയതി വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ദുരൂഹതകളുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ ഇത് സ്വാഭാവികമായും 8-ാം തീയതി ഇത് വെച്ചത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്നൊക്കെ വേണമെങ്കിൽ തോന്നാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ന്യായാധിപ ഒരു CPM നേതാവിൻ്റെ മകളാണ്, മനസ്സിലായില്ലേ?
അതെ
കേരളത്തിലെ നിർണായകമായിട്ടുള്ള ഇലക്ഷൻ ഡിസംബർ 9-ന് നടക്കുകയാണ്.
അതെ.
സ്വാഭാവികമായും അത് അന്ന് കൊണ്ടുവച്ചത് സംബന്ധിച്ചിട്ട് ഒരു സംശയം തോന്നുക സ്വാഭാവികമാണ്. അതൊരു യുക്തിഭദ്രമാണ് അങ്ങനെ ഒരു സംശയം.
ഓക്കെ.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ ന്യായാധിപയെ കുറിച്ചിട്ട് പൊതുവിൽ കേട്ട കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായി തീരുമാനിക്കപ്പെട്ടതാവാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിലപാടാണ് ഞാൻ അന്ന് എടുത്തത്. അന്ന് ഇതിനനുകൂലമായിട്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തോന്നാൻ വേണ്ടി എടുത്തത് ഉള്ള നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അതിജീവിത കൂടി അല്ല, ഇതിൽ ഗൂഢാലോചനയിൽ പ്രതികളായവർ കൂടി ശിക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ അത് പിന്നെ ഭരണകൂടത്തിന് വലിയ ഗുണമാകും.
ആ, തീർച്ചയായിട്ടും. സാറിന് പക്ഷെ തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു തീരുമാനം?
അല്ല, അത് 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 എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അങ്ങനെ ചർച്ച ചെയ്യുന്നതിൽ വലിയ പ്രസക്തിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതായത്
കാരണം ഇപ്പം വിധി വന്നല്ലോ. വിധി എന്ന് പറഞ്ഞാൽ വിധി പകർപ്പ് കിട്ടിയിട്ടില്ല, വിധി വന്നു.
കിട്ടി. ഓക്കെ.
വിധി വന്നതിനെ തുടർന്ന് വിധിപ്പകർപ്പ് വരുന്നതിന് മുമ്പ് നടക്കുന്ന ചർച്ചകളിലാണ് നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ അതിൽ അത്തരം ചോദ്യങ്ങളാണ് ഞാൻ പിന്നെ നിങ്ങളിൽ നിന്ന് കൂടുതലായി പ്രതീക്ഷിക്കുന്നത്.
അല്ല സാർ, ഒരു കാര്യമുണ്ട്. പൾസർ സുനി തൊട്ടുള്ള 6 പേര് കുറ്റക്കാരാണെന്നുള്ളത് നമുക്ക് ആദ്യം തൊട്ടേ അറിയാവുന്ന കാര്യമാണ്. കാരണം അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. പക്ഷേ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഒരാളുണ്ടല്ലോ, ആ ആളെ കണ്ടുപിടിക്കേണ്ടതല്ലേ അത്യാവശ്യം?
അല്ലാതെ ആ ചോദ്യം സ്വാഭാവികമാണ്. കാരണം പൾസർ സുനി എന്തിന് ഇത് ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളുടെ ഇടയിലുള്ള ചോദ്യം.
തീർച്ചയായിട്ടും അതെ
അപ്പോൾ അതിലൊക്കെ തന്നെ ഉള്ള ചില നിയമപ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ പൾസർ സുനി ഇത് ചെയ്തത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ അല്ലയോ എന്നുള്ളതും ഒരു തർക്ക വിഷയമാണ്. കാരണം പൾസർ സുനി ഈ പൊതുവിൽ ഇത് ചെയ്യുന്നൊരു സ്വഭാവക്കാരനാണ്.
അതെ,
ഇതിനു മുമ്പും പൾസർ സുനി ഇതേ രീതിയിലുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല പിടിക്കപ്പെട്ടോ ഇല്ലയോ എന്നുള്ള വിഷയം അവിടെ നിൽക്കട്ടെ, നമുക്കതിലേക്ക് വരാം.
അതും ഒരു പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ സർ. ആ ആ
ഒന്നാമത്തെ പോയിന്റ്, ഒരു മോട്ടീവ് ഇല്ലാതെ പൾസർ സുനി ബലാത്സംഗം ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം.
ഒരിക്കലും ഉണ്ട്.
അതിനകത്ത് തന്നെ ഒരു അപാകതയുണ്ട്. കാരണം ബലാത്സംഗം ചെയ്യാൻ എന്തിനാണ് മോട്ടീവ്? ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ മോട്ടീവ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ,
ആ മോട്ടീവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതല്ലേ എന്നുള്ള ചോദ്യമുണ്ട്.
എന്നാ പിന്നെ ഷൂട്ട് ചെയ്തത് എന്തിനാണ്?
അല്ല, അത് ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ബലാത്സംഗം ചെയ്തതിന് മോട്ടീവില്ലേ എന്നുള്ള ചോദ്യം, എങ്ങനെ കേസായി എന്നുള്ളതാണ്.
അതെ,
ഇത് ഒരു പടി ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഇത് ഒരു പക്ഷേ PT Thomas ഇതിനകത്ത് അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് കേസാകുമായിരുന്നു എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം PT തോമസിൻ്റെ വളരെ ചടുലമായിട്ടുള്ള ഈ സംഭവം നടന്ന തന്നെ സമയത്ത് തന്നെ വളരെ സക്രിയമായിട്ടുള്ള ഒരു ഇടപെടലിനെ തുടർന്നിട്ടാണ് ഇത് കേസിലേക്ക് പോയത്.
ഇടപെടൽ തീർച്ചയായിട്ടും
ഒരു പക്ഷേ അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പം അത് അവിടെ വെച്ച് തന്നെ അത് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
പിന്നെ നിങ്ങൾ
കാരണം പിന്നിൽ വൻ കൈകൾ ഉണ്ടെങ്കിൽ അത് സംഭവിക്കും.
അല്ല, ഞാൻ പറഞ്ഞത് കാരണം ഇതിനകത്ത് ഒരു പിന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ശക്തി ഇല്ല എന്നുള്ള വാദമൊന്നും എന്നെ സംബന്ധിച്ചില്ല. ഉണ്ടാവാതിരിക്കാം. പക്ഷേ ഇത് കേസായത് PT Thomas ഇടപെട്ടതുകൊണ്ടാണ് എന്നാണ് ഞാൻ.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്.
ബലാത്സംഗത്തിനുള്ള മോട്ടീവ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ബലാത്സംഗത്തിന് പൾസർ സുനി എന്ന് പറഞ്ഞ ഈ പ്രതിക്ക് മോട്ടീവ് ഉണ്ടാവുകയും ഉണ്ടാവാതിരിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും. അല്ല സർ, അല്ല ഒരു ഡൗട്ട് ഞാൻ പറയട്ടെ. ഇപ്പൊ പൾസർ സുനി റേപ്പ് അറ്റംപ്റ്റ് ചെയ്തെന്നുള്ള കറക്റ്റാണ്. അയാൾക്കിപ്പം കാശിന്റെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ അതിജീവിത പറയുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് കാശ് തരാമെന്ന്. അപ്പം അതല്ല, ഞാനിത് കൊട്ടേഷൻ ഏറ്റെടുത്തയാണെന്ന് അയാൾ അന്ന് തൊട്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊരു പഠിച്ചു വെച്ച ഒരു വാദം അല്ല അത്.
അല്ല, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം അയാളന്ന് അന്ന് മുതൽ പറയുന്നുണ്ട്.
ആ
അയാൾ കത്തെഴുതിയിട്ടുണ്ട്, അയാൾ ദിലീപിനെ കണ്ടിട്ടുണ്ട്, ദിലീപായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ ഉണ്ട്.
പക്ഷെ ഇതിനകത്തൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ നമ്മുടെ ഒരു പൊതുബോധം വെച്ച് ഇതൊക്കെ ശരിയാണ് എന്ന് നമുക്ക് തോന്നാം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ, അപ്പം അവർ തമ്മിൽ ബന്ധമില്ല.
പക്ഷെ ഇതിൽ അന്തിമമായിട്ടുള്ള തീർപ്പ് കൽപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? പൊതുബോധത്തിലല്ല, പൊതുമനസ്സിലല്ല, നിയമവ്യവസ്ഥയിലാണ്.
കോടതിയിലാണ്. അതെ, തെളിവുകളുണ്ട്, തെളിവുകളനുസരിച്ച്.
മനസ്സിലായോ? നിയമവ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു കോടതിയിൽ ഇതല്ല ഏത് കാര്യം തീരുമാനിക്കുമ്പോഴും ആ തീരുമാനങ്ങൾ പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല തീരുമാനിക്കപ്പെടുന്നത്.
അല്ല സാർ, പക്ഷെ ഒരു കാര്യം സാർ,
അല്ല, ഞാനതിലേക്ക് വരാം. പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല തീരുമാനിക്കപ്പെടുന്നത്. കോടതികളിൽ ഒരു വിഷയം സെറ്റിൽ ചെയ്യപ്പെടുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലും നിയമങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ്. മനസ്സിലായി?
തീർച്ചയായിട്ടും.
ഇവിടെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഇവിടെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഗൂഢാലോചന നടന്നു എന്നത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ എൻ്റെ മറുപടിയുണ്ട്. എന്താണ്? ഗൂഢാലോചന നടന്നിട്ടുണ്ടാവാം, പക്ഷെ നടന്ന ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ തെളിവുകൾ എവിടെ പോയി സാർ?
ആ അല്ല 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 ആ തെളിവുകളെല്ലാം തന്നെ, ആ തെളിവുകൾക്കൊക്കെയുള്ള പ്രാഥമികമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്.
എന്തുമാത്രം തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്?
കാരണം അവിടെയും നമ്മൾ എന്തുമാത്രം തെളിവുകളാണ് പിന്നെ കോടതിയിൽ ഹാജരാക്കിയത് എന്നുള്ളത് നമ്മൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളുടെ എല്ലാം പുറകിലുള്ളത് നമ്മുടെ പൊതുബോധ്യമാണ്.
ഹാജരാക്കിയത്, അതെ. ആ
പക്ഷെ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ആ തെളിവുകളുടെ എല്ലാം തെളിവ് മൂല്യം, അതായത് അതിൻ്റെയൊക്കെ എവിഡൻഷ്യറി വാല്യൂ, അതാണ് അവിടെ വിലയിരുത്തപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുചെല്ലുന്നൊരു തെളിവ്, ആ തെളിവ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് വരെ, അതിപ്പോൾ BNS മറ്റോ ആയിട്ട് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. ആ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം ആ തെളിവുകൾ തെളിവുകളായി അംഗീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ് കോടതിയുടെ മുന്നിൽ വരുന്ന വിഷയം. മനസ്സിലായോ? അത് പക്ഷേ പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ശരിയാവണമെന്ന് തോന്നില്ല. ഇപ്പം തന്നെ നമ്മൾ പറയുന്നതാണ് പൾസർ സുനി കത്തെഴുതിയില്ലേ, അതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ഒരു കോമൺ സെൻസിൻ്റെയും ഒരു പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഒരു ജഡ്ജിക്ക് ഈ ചോദ്യം വെച്ചിട്ട് അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അവരുടെ മുന്നിൽ കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ അത് തെളിവായി വരുമോ ഇല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ പൾസർ സുനി കത്തെഴുതി. പൾസർ സുനി കത്തെഴുതി എന്നുള്ളത് എവിഡൻസ് ആക്ടിൻ്റെ പരിധിയിൽ അത് വരുമോ എന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ നമ്മൾ പൊതുബോധത്തിൽ ശരിയെന്ന് വിശ്വസിക്കുന്ന ഈ തെളിവുകളെല്ലാം തന്നെ കോടതിയുടെ മുന്നിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെടേണ്ടതാണോ അല്ലേ? ഇതാണ് ചോദ്യം. അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ
സർ, അങ്ങനെയാണെങ്കിൽ എട്ടാം പ്രതി ഇതിനകത്ത് ഗൂഢാലോചനയിൽ പ്രതിയല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജയിലിൽ കിടന്നു 3 മാസം?
അല്ല, അത് ഞാൻ പറഞ്ഞ അതൊന്നും ഞാൻ തെറ്റി പറയുന്നില്ല. അത് എന്ന് മാത്രമല്ല, അല്ല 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 എന്ന് മാത്രമല്ല, അല്ല ഞാനതിലേക്ക് വരാം.
ഇത്രയും പേര് എന്തിനാ കൂറുമാറി? ഇത്രയും സാക്ഷികൾ എങ്ങനെ കൂറുമാറും?
അതായത് ഈ ദിലീപ് 85 ദിവസം ജയിലിൽ കിടന്നത് ദിലീപ് ഗൂഢാലോചനയിൽ പ്രതിയായതുകൊണ്ടല്ല.
ജയിലിൽ കിടക്കാൻ ഇതൊന്നും വേണ്ട. ഒന്നുമില്ലാതെ ഞാൻ 8 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ 2017-ൽ എന്നെ 8 ദിവസം ജയിലിട്ടു. ഇപ്പോഴെന്തിനാ ജയിലിട്ടെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അയാൾ ജയിലിൽ കിടന്നു എന്നുള്ളത് കൊണ്ട് അയാൾ കുറ്റം ചെയ്തു എന്ന് വരുന്നില്ല. മനസ്സിലായി? ഇപ്പോൾ മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് നിഷേധിച്ചാൽ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കും. ജയിലിൽ കിടന്നത് അയാൾ കുറ്റം ചെയ്തുകൊണ്ടല്ല. ഇപ്പോൾ രാഹുൽ ഈശ്വർ 4-5 ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് ജയിലിൽ കിടപ്പുണ്ട്, കുറ്റം ചെയ്തുകൊണ്ടല്ല എന്നുള്ള ആരോപണത്തിലാണ് കിടക്കുന്നത്.
അതിജീവിതം അധിക്ഷേപിച്ചു എന്നുള്ള കേസിലാണ് അത്.
ഇനി കൂറുമാറ്റം, കൂറുമാറിക്കഴിഞ്ഞാൽ കൂറുമാറിയവർക്കെതിരായിട്ട് പിന്നെ ശിക്ഷാ നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ വെച്ചിട്ട് കൂറുമാറിയവരെ ശിക്ഷിപ്പിക്കണം. അതിന് തയ്യാറായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ?
ആ
നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ, ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം, ആ ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് പണക്കാരന് സ്വാധീനമുള്ളവന് അനുകൂലമാണ്, അതിൽ ആരും തർക്കവുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി തെളിവുകളുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ആ തെളിവുകളെല്ലാം തന്നെ ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ കൊണ്ടുപോയി കോടതിയിൽ കൊണ്ടുപോയി അത് കോടതിയെ ബോധ്യപ്പെടുത്തി ജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കലയാണത്. നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ VS അച്യുതാനന്ദനോട് നിന്നിട്ടുള്ള 2000-2006 കാലം ഒരുപാട് നിയമവിഷയങ്ങൾ VS Achuthanandan ഏറ്റെടുത്തിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഓൺലൈൻ ലോട്ടറി മാഫിയക്കെതിരായിട്ടുള്ള സമരമായിരുന്നു.
ആ
അതിൽ VS അച്യുതാനന്ദൻ്റെ അപ്പുറത്ത് നിന്നത് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ എന്തോ 15,000 20,000 കോടി രൂപയുടെ ആസ്തിയുള്ളവനായിരുന്നു.
ആസ്തിയുള്ള ഒരാൾ. അതെ,
പക്ഷേ VS Achuthanandan അയാൾക്കെതിരെ നടത്തിയ പോരാട്ടം സുപ്രീം കോടതിയിൽ ജയിക്കുകയും ഓൺലൈൻ ലോട്ടറി നിരോധിക്കപ്പെടുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? അങ്ങനെ വിജയിച്ചത് എങ്ങനെയാ? ഓൺലൈൻ ലോട്ടറി നിയമവിരുദ്ധമാണ് എന്നുള്ള അച്യുതാനന്ദന്റെ പൊതുമണ്ഡലത്തിന്റെ വാദവും പൊതുമണ്ഡലത്തിന്റെ ബോധ്യവും കൊണ്ടല്ല. അപ്പോൾ പൊതുമണ്ഡലത്തിന് ബോധ്യം ഉണ്ടായിരുന്നു ആ ഓൺലൈൻ ലോട്ടറി ഒരു മാഫിയാണെന്ന്. പക്ഷേ ഓൺലൈൻ ലോട്ടറി മാഫിയ നിയമവിരുദ്ധമാണെന്ന് പൊതുബോധം ഉണ്ടായതുകൊണ്ട് കോടതിയിൽ ജയിക്കില്ല. കോടതിയിൽ ജയിക്കണമെങ്കിൽ കോടതിയിൽ അതിനനുസരിച്ചുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കണം.
തെളിവുകൾ ഹാജരാക്കണം. അതെ.
ഒന്ന്. രണ്ട്, ഇപ്പം ദിലീപ് പ്രതി കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ദിലീപിന് ആ കേസിൽ നിന്ന് രക്ഷപ്പെടണം. ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദിലീപ് ഏറ്റവും പണമൂല്യമുള്ള ലീഗൽ ബ്രെയിൻസിനെ ദിലീപ് ഹാജരാക്കും.
അതെ
ദിലീപിന് വേണ്ടി ഹാജരായത് മുകുൾ റോത്തഗിയും മകളുമാണ്. സ്വാഭാവികമായും അതിനൊപ്പം നിന്നില്ലെങ്കിൽ പോലും അവരുമായി കിടപിടിക്കുന്ന പ്രോസിക്യൂഷനും അവരുമായി കിടപിടിക്കുന്ന അതിജീവിതയുടെ അഭിഭാഷകനും ഉണ്ടാവണം, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് TB mini എന്ന് പറഞ്ഞിട്ടൊരു അഭിഭാഷകൻ വന്നു.
അതെ,
അവരൊരു പാവപ്പെട്ട ഒരു വക്കീലാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഹൈക്കോടതിയിൽ ചില ചില്ലറ കേസുകളൊക്കെ നടത്തിയിട്ടുള്ള ബോധം മാത്രമേ അവർക്കുള്ളൂ. ആ ബോധം വെച്ചിട്ട് മുകുൾ റോത്തഗിയുടെയും മകളുടെ അടുത്ത് പിടിച്ചിരിക്കാൻ അവർക്ക് കഴിയത്തില്ല.
അവർക്ക് ഇല്ല.
അവിടെയും അച്യുതാനന്ദൻ്റെ കൂടെ ജോലി ചെയ്ത അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്താണ്, അച്ചാനന്ദന് വേണ്ടിയിട്ട് നാലഞ്ച് അഭിഭാഷകരുണ്ടായിരുന്നു. അവർ സത്യവാങ്മൂലം തയ്യാറാക്കും. എന്നിട്ട് അച്ചാനന്ദ ചെല്ലും. അച്ചാനന്ദൻ ചോദിക്കും, ഏത് വക്കീലിനെ വേണം? നമ്മൾ ഏത് വക്കീലിനെയാണോ പറയുന്നത് ആ വക്കീലിനെ അച്ചാനന്ദൻ ഏർപ്പാടാക്കി തരും.
ഓ.
മനസ്സിലായി? രാജേന്ദ്ര സച്ചാർ അല്ലെങ്കിൽ ഏത് ഏത് പ്രഗത്ഭനായിട്ടുള്ള വക്കീലാണ്. മനസ്സിലായോ? ഇവിടെ അത് സംഭവിച്ചില്ല. ഇവിടെ ഒരു പാവപ്പെട്ട വക്കീലാണ് അതിജീവിതയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്നത്.
പണിയെടുത്തത്.
മനസ്സിലായില്ലേ? പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് അവസാനം ആദ്യം വന്ന രണ്ടുപേര് ജഡ്ജിയായിട്ടുള്ള തർക്കത്തിൽ പോയി. മൂന്നാമതൊരാൾ വന്നു. അയാൾക്കും ഈ പറഞ്ഞതുപോലെ അയാളും ഒരു ജസ്റ്റ് ആവറേജോ അല്ലെങ്കിൽ ജസ്റ്റ് എബോവ് ആവറേജോ അല്ലെങ്കിൽ ജസ്റ്റ് ബിലോ ആവറേജോ ആയിട്ടുള്ള പ്രോസിക്യൂട്ടറായിരുന്നു. ഇവർക്കൊന്നും ഈ ദിലീപ് കൊണ്ടുവരുന്ന അല്ലെ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പ്രതികൾ കൊണ്ടുവരുന്ന അഭിഭാഷകരുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല. മനസ്സിലായോ? ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, ഏതാണ്ട് ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പാണ് കർണാടകത്തിലൊരു കേസുണ്ടായി. ഹസനിലെ MP ആയിരുന്ന ആ 2024 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ കുടുംബത്തിലെ ഇളമുറക്കാരനാണ്. അയാളുടെ അച്ഛനാണ് രേവണ്ണ. രേവണ്ണ 10 വർഷം അവിടെ മന്ത്രിയായിരുന്നു.
ആ ആ
അച്ഛൻ്റെ ചേട്ടനായിരുന്നു കുമാരസ്വാമി. അയാൾ കർണാടകത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അവരുടെ അപ്പൂപ്പൻ ദേവഗൗഡ ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി.
അപ്പോൾ കർണാടകത്തിലെ വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ജനതാദൾ എസ്. അതിൻ്റെ ഒരു ഇളമുറക്കാരനാണ് പ്രജ്വൽ രേവണ്ണ. അയാൾ ഒരു 12,000 സ്ത്രീകളെ പീഡിപ്പിച്ചിട്ട് അതെല്ലാം മൊബൈൽ ഫോണിലാക്കി കൊണ്ട് നടന്നു. അത് ഇലക്ഷൻ്റെ ദിവസമോ മറ്റോ ലീക്ക് ചെയ്ത് പുറത്തുപോയി. 3 കേസുകൾ വന്നു. 3 കേസുകൾ വന്നപ്പോഴത്തേക്കും അവിടുത്തെ കോൺഗ്രസ് ഗവൺമെൻറ്, സിദ്ധാരാമയ്യ ഗവൺമെൻറ് അത് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അവരൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ആ സർവീസിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള പുരുഷന്മാർ സ്ത്രീകളും അടങ്ങുന്ന ഒരു ടീം. ആ ടീം അന്വേഷിച്ചു. ഗംഭീരനായിട്ടുള്ളൊരു പ്രോസിക്യൂട്ടറെ വെച്ചു, വാദിച്ചു. പ്രജ്വൽ രേവണ്ണയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ആ വിധിന്യായത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മുഴുവൻ ഞാൻ വായിച്ചതാണ്. ആ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷി സ്റ്റെർലിംഗ് എവിഡൻസ് എന്നാണ് പറയുന്നത്. അവർ പ്രജ്വൽ രേവണ്ണയുടെ ഫാം ഹൗസിലെ ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ഉള്ള ഒരു വനിത.
ഓക്കെ.
അവരാണ് അവിടുത്തെ ഏറ്റവും വലിയ അധികാര സ്ഥാനത്ത് നിൽക്കുന്ന പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ മൊഴി കൊടുത്തത്.
മൊഴി കൊടുത്തത്.
അപ്പോൾ അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഇടപെടൽ എന്താ? ഇവർക്ക് ആത്മധൈര്യം കൊടുത്തു. നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് പ്രതിയെ ശിക്ഷിക്കാമെന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്തു. ആ ധൈര്യം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മൊഴി കൊടുത്തു.
അത് മൊഴി കൊടുത്തു.
ആ മൊഴി അതിശക്തമായി പ്രോസിക്യൂഷൻ വാദിച്ച് അത് തെളിയിച്ച് അയാളെ അല്ല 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 ഞാൻ അതിലേക്ക് വരാം.
എന്നാ പിന്നെ ഇവിടെ എന്തുകൊണ്ട് ബാലചന്ദ്രന്റെ മൊഴി ഏറ്റെടുത്തില്ല?
ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ കൊണ്ടുവന്നു. അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കർണാടക ഹൈക്കോടതി ആ വിധി പിന്നെ ശരിവച്ചു. അയാളിപ്പോഴും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ. അപ്പോൾ ആ കേസ് ജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ? ആ കേസ് ജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കാര്യക്ഷമമായിട്ടുള്ള അവരുടെ അന്വേഷണം, കാര്യക്ഷമമായിട്ടുള്ള കേസ് നടത്തിപ്പ്.
ഇതുകൊണ്ടാണ് അവിടെ സത്യം തെളിഞ്ഞത്. ഇനി കേരളത്തിലേക്ക് നമ്മൾ വന്നാലോ, TP Chandrasekharan case നിങ്ങൾ നോക്കൂ. ദിലീപല്ല, CPM അപ്പുറത്ത് നിന്നത്. പക്ഷെ അവിടെയും ഉജ്ജ്വലമായൊരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, ഉജ്ജ്വലമായിട്ട് പ്രോസിക്യൂട്ട് ചെയ്തു. പിന്നെ CPM നേതാക്കൾ ഉൾപ്പെടെ ഗൂഢാലോചന കേസിൽ പ്രതികളായിട്ട് ജയിലിൽ പോയി.
ജയിലിൽ പോയി.
ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ പിന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ബിജു പൗലോസ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ നല്ല ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേൾക്കുന്നു. അതല്ലാതെ നമുക്കൊരു പിടിയും അന്വേഷണ സംഘത്തെ കുറിച്ചിട്ടില്ല. ഇവിടെ പ്രോസിക്യൂട്ടർ ആരാ വന്നേ? ആദ്യം വന്ന ആൾ ജഡ്ജിയായിട്ട് പിണങ്ങിപ്പോയി, രണ്ടാമത് വന്ന ആൾ ജഡ്ജിയായിട്ട് പിണങ്ങിപ്പോയി, മൂന്നാമത് വന്ന ആൾ ഒരു ജസ്റ്റ് ആവറേജോ ബിലോ ആവറേജോ ആയിട്ടുള്ള ഒരു പ്രോസിക്യൂട്ടർ. മനസ്സിലായി? അപ്പം ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഈ കേസ് തോറ്റതിനെ നമ്മൾ ശരിക്കും കുറ്റപ്പെടുത്തേണ്ടത് ദിലീപിനെയാണോ? അല്ല. കാരണം എന്താ? ദിലീപിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അയാൾ പണവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് അയാൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ഈ കേസ് തെളിയിക്കപ്പെടേണ്ടിയിരുന്നത് എങ്ങനെയാണ്? ഈ കേസ് തെളിയിക്കപ്പെടേണ്ടിയിരുന്നത് പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് തെളിയിക്കപ്പെടേണ്ടിയിരുന്നത്. അപ്പോൾ സർക്കാർ ഇവിടെ ദയനീയമായി പരാജയപ്പെട്ട് സർക്കാരിൻ്റെ പോലീസിൻ്റെ അന്വേഷണം തകർന്നു, സർക്കാരിൻ്റെ പ്രോസിക്യൂഷൻ തകർന്നു. സർക്കാരാണ് ഇതിനകത്തെ പ്രതി. ആ സർക്കാരെന്ന് പറഞ്ഞ പ്രതിയെ രക്ഷപ്പെടുത്തുകയാണ് നമ്മൾ ദിലീപിലേക്ക് വിരൽ ചൂണ്ടുന്നതിലൂടെ നമുക്ക്.
പക്ഷെ അപ്പോഴൊരു ചോദ്യമുണ്ട് സാർ, എന്തുകൊണ്ട് ദിലീപ്?
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്ന, ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കൂ. കാരണം
അല്ല, എന്തുകൊണ്ട് ദിലീപിനെതിരായിട്ട് സർക്കാർ എന്തുകൊണ്ട് ദിലീപിനെതിരായിട്ട് തിരിഞ്ഞു?
അല്ല, ഞാൻ പറഞ്ഞ ദിലീപിനെതിരെ, ദിലീപിനെതിരായിട്ട് എവിടെ തിരിഞ്ഞു സർക്കാർ?
അല്ല, അതുകൊണ്ടാണല്ലോ ദിലീപ് എട്ടാം പ്രതിയായത്.
ദിലീപിനെതിരായിട്ട് തിരിഞ്ഞ് അല്ല, എട്ടാം പ്രതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ബോധ്യമില്ലാഞ്ഞിട്ടാണ്. അതായത് ഈ ഗൂഢാലോചന കേസിലെ പ്രതികളൊക്കെ എട്ടാം പ്രതി താഴെത്തട്ടിലേ വരുള്ളൂ.
വരത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അതായത് ഏത് ക്രൈം നടന്നു കഴിഞ്ഞാലും ആ ക്രൈമിൽ പങ്കാളികളായവരാണ് ആദ്യം വരുന്നത്. മനസ്സിലായി? അതിനുശേഷമാണ് ഗൂഢാലോചന കേസിൽ പ്രതികളായത്. ഇപ്പോൾ TP Chandrasekharan കേസിലും ഗൂഢാലോചന കേസിലെ പ്രതികളെന്ന് പറയുന്നത് പിന്നെ 7, 8, 9, 10 എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. മനസ്സിലായി? അതുകൊണ്ട് ആ എണ്ണം അതിനകത്ത് പ്രസക്തമല്ല.
അല്ല,
ഇവിടെ ഉണ്ടായ പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ദിലീപിനെ ശിക്ഷിക്കുക എന്നുള്ളതായിരുന്നില്ല സർക്കാരിൻ്റെ ഉദ്ദേശം. സർക്കാരിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രമുഖ നടനെ ഞങ്ങൾ പിടിച്ച് കുറച്ചാൾ ജയിലിലിട്ടു, ഞങ്ങളുടെ സ്ത്രീ സുരക്ഷ, ഇത് മാത്രമായിരുന്നു. ഇവിടെ വിമർശനം മുഴുവൻ വരേണ്ടത് സർക്കാരിനെതിരായിട്ടാണ്. ആ സർക്കാരിനെ രക്ഷപ്പെടുത്തുകയാണ് ദിലീപിലെ കേന്ദ്രീകരിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് പ്രതിയാണ്. പ്രതിസ്ഥാനത്ത് രക്ഷപ്പെടാൻ ദിലീപ് ശ്രമിക്കും. കാരണം അയാൾ പ്രതിയാണ്, പ്രതി രക്ഷപ്പെടാൻ പ്രതി ശ്രമിക്കും. പക്ഷേ ആ പ്രതിയെ ശിക്ഷിപ്പിക്കപ്പെടേണ്ട ഉത്തരവാദിത്തം ആർക്കാ?
സർക്കാരിനും പോലീസിനുമായിരുന്നു.
ഭരണകൂടത്തിനാണ്, പ്രോസിക്യൂഷനും പോലീസിനും. അവർ പരാജയപ്പെട്ടതുകൊണ്ടല്ലേ. പിന്നെ അതിജീവിത, നമ്മൾ അതിജീവിതയുടെ കാര്യം എടുക്കും. അതിജീവിത ഈ കാര്യത്തിൽ ഗൗരവത്തോടുകൂടിയല്ല കാര്യങ്ങളെ കണ്ടതെന്നുള്ള വിമർശനം എനിക്കുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അതിജീവിത സമ്പന്നയാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുള്ളവരാണ്. അവരുടെ അഭിഭാഷകയായിട്ട് ഈ TB mini എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജസ്റ്റ് ആവറേജ് അഭിഭാഷകയായിരുന്നോ വെക്കേണ്ടിയിരുന്നത്?
അതിജീവിതയ്ക്ക് ആ സമയത്ത് എന്തോ ആര് കേസെടുക്കാൻ തയ്യാറായില്ല, അങ്ങനെ എന്തൊക്കെ ഒരു
അല്ല, അതൊക്കെ ആ വാദമൊന്നും നിലനിൽക്കില്ല. അതൊന്നും നിലനിൽക്കുന്ന വാദമല്ല.
അതിജീവിതയുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നുവെങ്കിൽ, പണം ഉണ്ടെന്നുള്ളത് ഉറപ്പാണല്ലോ. അതിജീവിത ശരിക്കും ഇവിടെ നല്ല വക്കീലന്മാരില്ലായിരുന്നെങ്കിൽ കേരളത്തിന് പുറത്ത് സുപ്രീം കോടതി വക്കീലന്മാരെ കൊണ്ടുവരുന്നത്, അതിനുള്ള പണം അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ന്യായം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കേസ് തോറ്റുപോകും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ന്യായം നിങ്ങൾ പറയുന്നില്ല, പക്ഷേ കേസ് തോറ്റുപോയി. അവർ മുകുൾ റോത്തഗിക്ക് പകരം സുപ്രീം കോടതിയിൽ നിന്നൊരു ദുഷ്യന്ത് ദവെയോ അല്ലെങ്കിൽ കപിൽ സിബലിനെയോ അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ലുത്രയോ അല്ലെങ്കിൽ ഇന്ദിരാ ജയ്സിങ്ങിനോ വല്ലതും കൊണ്ടിരുന്നെങ്കിൽ ഈ ഒരിക്കലും ഈ അപകടം ഉണ്ടാവില്ല. കാരണം ഇവിടെ ഭയങ്കര ഇംബാലൻസ് ആണ്. അപ്പുറത്തെ ഏറ്റവും വലിയവൻ, ഇപ്പുറത്ത് ഈ പാവപ്പെട്ട സ്ത്രീ. ഈ സ്ത്രീയെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം അവരുടെ കയ്യിൽ അത്രേ ഉള്ളൂ.
കാര്യം
അവർക്കതിനുള്ള ഒരു എക്സ്പോഷർ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഈ അതിജീവിതയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളുണ്ട്. അവരുടെ ഗൂഢാലോചന ഞാൻ പറഞ്ഞില്ല, പക്ഷെ അവരുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച കൊണ്ട് എന്ത് സംഭവിച്ചു? ഈ കേസ് തോറ്റുപോയി. ഒന്ന്. രണ്ട്, അവർ പരിപൂർണമായിട്ടും പോലീസിനെ വിശ്വസിച്ചു. പോലീസിനെ ഒന്നും നമ്മൾ വിശ്വസിക്കരുത്. പോലീസിനെ വിശ്വസിക്കണമെങ്കിൽ നല്ല ഭരണകൂടമായിരിക്കണം. UDFന്റെ കാലത്ത് അന്ന് അരവിന്ദ് രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി, അതുകൊണ്ടാണെന്ന് പോലീസ് നന്നായിരുന്നത്. ഇവിടെ ഇപ്പോൾ പിണറായി വിജയനാണ്. ഈ പിണറായി വിജയന്റെ പോലീസിനൊന്നും വിശ്വസിച്ച് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇപ്പോഴും ഞാൻ കേൾക്കുന്നത് അതിജീവിതയെ നിയന്ത്രിക്കുന്നത് പോലീസിൻ്റെ ഒരു ടീമാണെന്നാണ്. അതുകൊണ്ട് എനിക്ക് അതിജീവിതയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, അവർ അടുത്ത ഘട്ടത്തിലെങ്കിലും അവർ സ്വതന്ത്രയായി നിന്നില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലും തോൽവിയായിരിക്കും. ഇവിടെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഇയാൾ ഈ കുറ്റം നടന്നു, പ്രാഥമികമായി അതിനാവശ്യമായിട്ടുള്ള തെളിവുകളൊന്നും ശേഖരിച്ചില്ല, ഒരു തെളിവും ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചില്ല
അപ്പൊ ഗൂഢാലോചന ചെയ്തവർക്ക് സമയം കൊടുത്തു എന്നാണോ തെളിവുകൾ നശിപ്പിക്കാൻ?
എന്ന്. അല്ല അല്ല നശിപ്പിച്ചാലും ഇല്ലെങ്കിലും ശേഖരിച്ചില്ല. ശേഖരിക്കാതെ എന്ത് ചെയ്തു? ഇയാളെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ട് തെളിവുകൾ നിർമ്മിച്ചു വെച്ചു. അത് മുഴുവൻ തള്ളിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
പക്ഷെ സർ, വേറൊരു ഡൗട്ടുണ്ട്. അതായത് അതിജീവിത ഇത് പറയുമ്പോഴും അവർ ആദ്യമേ പറയുന്നുണ്ടായിരുന്നു ഈ ജഡ്ജിയിൽ നിന്ന് എനിക്ക് ഒരിക്കലും ന്യായം ലഭിക്കില്ല ലഭിക്കില്ല എന്ന്. പക്ഷെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ടത് ഒരു അതിജീവിത തന്നെയല്ലേ?
അല്ല അല്ല അതിനകത്തെ അല്ല
അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ മാറ്റം വരുത്തിയില്ല?
നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊതുബോധം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു പൊതുബോധം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്ത്രീയുടെ പരാതി വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ പരാതിക്കൊപ്പം നിൽക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പുരോഗമനവാദിയല്ല, നമ്മൾ വിപ്ലവകാരിയല്ല. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീ വന്നു, ആ സ്ത്രീയുടെ പരാതിക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞു. ആ സ്ത്രീയുടെയും അതിനുശേഷം വന്ന രണ്ടാമത്തെ സ്ത്രീയുടെയും പരാതികളിൽ കഴമ്പില്ല എന്ന് കോടതികൾ പറയേണ്ടി വന്നു.
കാരണം അതൊരിക്കലും ഒരു റേപ്പല്ല അല്ലേ?
അല്ല അല്ല ഞാൻ പറഞ്ഞത് അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു നിൽക്കട്ടെ,
അല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്ന സാറിൻ്റെ അടുത്ത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത് ഒരിക്കലും റേപ്പല്ല. അതിപ്പോ ഇവര് പറഞ്ഞിരുന്നാൽ കൂടെ അത് റേപ്പായിട്ട് നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും പരസ്പരം പരിചയമുള്ള ആൾക്കാർ.
അല്ല, ഞാൻ പറഞ്ഞത് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത് എന്താ, അല്ലെങ്കിൽ പെൺകുട്ടികൾ പറഞ്ഞത് എന്താ? തങ്ങളെ ക്രൂരമായി റേപ്പ് ചെയ്തു എന്നാണ്. ആണല്ലോ, ആണല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
ആ റേപ്പ് ചെയ്തു എന്നുള്ള വാദമല്ലേ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എടുത്ത് പൊക്കിക്കൊണ്ട് നടന്നത്.
അതെ.
ഇപ്പോഴാണ് റേപ്പല്ല എന്ന് മനസ്സിലായത്. അപ്പം നമ്മൾ ദിലീപാണ് ചെയ്തതെങ്കിൽ ദിലീപാണ് ചെയ്തതെന്നുള്ള പൊതുബോധം സൃഷ്ടിക്കല്ല നമ്മൾ വേണ്ടത്. ദിലീപാണ് ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവുകൾ നമ്മൾ കണ്ടുപിടിക്കണം.
മനസ്സിലായോ? ഇപ്പം പൾസർ സുനി കത്തെഴുതി, ഇതൊന്നും തെളിവിൻ്റെ മുന്നിൽ നിൽക്കില്ല. കാരണം പൾസർ സുനി എഴുതിയതാണ് കത്ത്. നമ്മൾ പൾസർ സുനി പറഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. പൾസർ സുനി പറഞ്ഞില്ലേ നമുക്ക് ചോദിക്കാം, പക്ഷേ അത് തെളിവ് നിൽക്കണമെന്നില്ല. ഇപ്പൊ കോടതിയിൽ ജഡ്ജിയിൽ നിന്ന് ഇവർക്ക് നീതി ലഭിച്ചില്ല എന്നവർ പറഞ്ഞു എന്ന് പറയും. ഞാൻ പറഞ്ഞു അതെല്ലാം തന്നെ കോടതികളുടെ മുന്നിൽ നിൽക്കണം. അപ്പം ഞാൻ തന്നെ ഒരു ഘട്ടത്തിൽ ഇവർക്ക് ജഡ്ജിയിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് അന്ന് ഞാൻ ഇവർക്കൊരു വീഡിയോ ചെയ്യാൻ ചെയ്തിട്ടുള്ളതാണ്. എനിക്കതിലിപ്പോൾ കുറ്റമൊന്നും തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഇപ്പം അതിജീവിത ചെന്നിട്ട് പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തന്ന സമയത്തേക്കാൾ കൂടുതൽ പ്രതികൾക്ക് സമയം കൊടുക്കുന്നു. സ്വാഭാവികമാണ്. കാരണം എന്താണ്? ഇവർ ഒരാൾ മാത്രമാണ്, പ്രതികൾ 10 പേരാണ്. സ്വാഭാവികവും 10 പേരുടെ പിന്നെ വാദം കേൾക്കേണ്ടി വരും.
വാദം കേൾക്കണം തീർച്ചയായിട്ടും.
ഇവർ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത് മൊഴി എടുക്കുന്ന സമയത്ത്.
അതെ,
സ്വാഭാവികമാണ്. കാരണം ഇവരോട് പ്രതികൾക്ക് അഭിഭാഷകർ ചോദ്യങ്ങൾ ചോദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ ചോദിക്കും. അവരെന്നിട്ട് എന്ത് ചെയ്തു? ഈ വാദം ഉന്നയിച്ചുകൊണ്ട് അവർ ഹൈക്കോടതി പോയി, ഹൈക്കോടതി തള്ളി. സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി തള്ളി. മനസ്സിലായോ? ഇപ്പോൾ വരുന്ന ചർച്ചകളെന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ജഡ്ജി വന്നപ്പം, പിന്നെ പ്രതി വന്നപ്പോൾ, ദിലീപ് വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു. ഞാൻ പറഞ്ഞു ഇതൊക്കെ അസംബന്ധമാണ്. ഇതൊക്കെ കോടതി നടപടികളെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം, നമുക്ക് കുറച്ച് പൊതുബോധമുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണം. അത് നടന്നില്ലെങ്കിൽ നമ്മൾ ആ വിമർശനമായിട്ട് അങ്ങ് ഇറങ്ങും. പക്ഷേ ഈ വിമർശനമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അതിലൂടെ നിയമവ്യവസ്ഥയാണ് നമ്മൾ ആക്രമിക്കുന്നത്. ആ നിയമവ്യവസ്ഥ തീർന്നാൽ പിന്നെ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. അത് നമ്മൾ കാണണം. മനസ്സിലായില്ലേ? അപ്പം ഇനിയിപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഈ വിധിന്യായം പുറത്തു പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല തീർച്ചയായിട്ടും.
ആ വിധിന്യായം പുറത്തു പോലും വരാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ വിമർശനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷേ ഈ വിധിന്യായം പുറത്തു വരുന്നതിന് മുന്നേ പുറത്തിറങ്ങി വന്ന ദിലീപ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തിരിച്ച് അവർക്കെതിരെ കേസ് കൊടുക്കുന്നു.
അത് സ്വാഭാവികമല്ലേ? അതിലെന്താണ് തെറ്റ്?
പക്ഷെ
കാരണം എന്താണ് അതിൻ്റെ കാരണം? എന്താണ് അതിൻ്റെ കാരണം? അയാളെ വെറുതെ വിട്ടു. അയാളെ വെറുതെ വിടുമ്പോൾ അയാൾ തിരിച്ച് കേസ് കൊടുക്കും. അതിലെന്താണ് തെറ്റ്? അയാൾ കുറ്റമുക്തനല്ലേ ഇപ്പം?
അതെ, കുറ്റമുക്തനാണ്.
ആണല്ലോ. സ്വാഭാവികമായും കുറ്റമുക്തനാകുമ്പോഴത്തേക്ക് അയാൾ മലീഷ്യസ് പ്രോസിക്യൂഷൻ പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ അയാൾക്ക് നിയമം അനുവദിക്കുന്നുണ്ട്, അയാൾ കൊടുക്കും.
പക്ഷെ അപ്പോഴും സർ, അയാൾ ഒരാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ എന്തിന് ഇത്രമാത്രം സാക്ഷികളെ കൂറുമാറാൻ സ്വാധീനിക്കണം? എന്തുകൊണ്ടാണ് കോടതി മൊബൈലുകളൊക്കെ ചോദിച്ച സമയത്ത് എന്തുമാത്രം ഡിലേ വരുത്തിയിരുന്നു?
അല്ല, ഇതെല്ലാം തന്നെ ഇല്ല.
എന്തുമാത്രം ബാലചന്ദ്രന്റെ അതിനൊന്നും ഒരു
ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് ഒരാൾ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്നത് കേട്ടു. ഇതിനൊക്കെ കോടതിയുടെ മുന്നിൽ ഇതെങ്ങനെ നിലനിൽക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. ഇപ്പോൾ ബാലചന്ദ്രകുമാർ എന്നാ വന്നത്? 4-5 വർഷം കഴിഞ്ഞിട്ടാണ് ബാലചന്ദ്രകുമാർ വരുന്നത്.
അതെ
എന്നിട്ട് ബാലചന്ദ്രകുമാർ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ ബാലചന്ദ്രകുമാർ അങ്ങനെ പറഞ്ഞില്ലേ, ബാലചന്ദ്രകുമാർ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളതൊക്കെ സംബന്ധിച്ച് അത് തെളിവ് നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കപ്പെടുന്നതാണോ അല്ലോ എന്നുള്ളത് വിധിന്യായം വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ വിധിന്യായം നമ്മുടെ മുമ്പിലില്ല. നമ്മുടെ മുമ്പിലുള്ള ആകെയുള്ള തെളിവെന്ന് പറഞ്ഞാൽ എന്താ? 6 പേരെ ശിക്ഷിച്ചു, 4 പേരെ വെറുതെ.
ഈ രണ്ട് വാചകങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. നമ്മളെ എന്തുകൊണ്ടാണ് ഈ വിധി വരുന്നത് വരെ പോലും നമ്മൾ കാത്തിരിക്കാത്തത്? അതിനു മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ വിളിച്ചു പറയുന്നതിൻ്റെ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ എന്താ? നിയമവ്യവസ്ഥ തന്നെ തകർന്നു പോവാണ്. നിയമവ്യവസ്ഥയുടെ അടിവേരിറക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് നമ്മളത് വിളിച്ചു പറയുന്നത്? നമ്മുടെ പൊതുബോധത്തിനനുസരിച്ച് വിധി വന്നില്ല. നമ്മുടെ പൊതുബോധത്തിനനുസരിച്ച് വിധി വരില്ല.
പക്ഷേ ഈ വിധി വന്നപ്പോൾ കുറെ പേർക്ക് നിയമവ്യവസ്ഥയിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ?
അല്ല അല്ല അതിനിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? നമുക്കനുസരിച്ച് നമ്മൾ പറയുന്നതിനനുസരിച്ചുള്ള വിധി വന്നില്ല, അതുകൊണ്ട് നമ്മൾ വിമർശിച്ചു, സ്വാഭാവികമാണത്. പക്ഷെ അത് ആത്യന്തികമായി ഉണ്ടാക്കുന്ന പ്രത്യാഘാതം എന്താ? നമ്മൾ പറയുന്നത് ഇതിനനുസരിച്ച് ഇത് നടന്നില്ല, ദിലീപിനെ ശിക്ഷിച്ചില്ല, അതുകൊണ്ട് നമ്മൾ
അല്ല സാർ, ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇവിടെയുള്ള അതിജീവിതന്മാർക്ക് പലർക്കും പല വിധികളാണോ?
അല്ല, അത് സംശയമില്ലാത്ത കാര്യമാണ്.
അല്ല, കാരണം എന്താണെന്നറിയോ, വേടന്റെ ഉള്ള അതിജീവിതയ്ക്ക് വേറൊരു വിധി, അതായത് ഇപ്പൊ പാർട്ടി രാഷ്ട്രീയപരമായിട്ട് കലാപരമായിട്ട് വേർതിരിച്ചിട്ടാണ് ഇവിടുത്തെ അതിജീവിതന്മാർക്കുള്ള.
അല്ല അത് അല്ല അത് അല്ല അല്ല അത് സ്വാഭാവികമല്ലേ? അതിലൊക്കെ ഉള്ളൊരു ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ അതിജീവിതമാർക്കും നീതി കിട്ടണമെങ്കിൽ അതിജീവിതമാരുടെ നീതിയിൽ വിശ്വസിക്കുന്ന ഒരു സ്റ്റേറ്റ് ഇവിടെ ഉണ്ടാവണം. ആ സ്റ്റേറ്റ് ഇവിടെ ഇല്ല. ആ സ്റ്റേറ്റ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വിഷയത്തിലും അതിജീവിതയ്ക്ക് നീതി കിട്ടാതെ പോയത്. അങ്ങനെ ഒരു സ്റ്റേറ്റ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് വേടൻ്റെ കാര്യത്തിലും നീതി കിട്ടാതെ പോയത്.
അതെ.
അപ്പം സ്റ്റേറ്റ് ആണ് ഇവിടെ തകരുന്നത്. സ്റ്റേറ്റിനെതിരായിട്ടാണ് നമ്മൾ വർത്തമാനം പറയേണ്ടത്. സ്റ്റേറ്റാണ് ദയനീയമായി പരാജയപ്പെട്ടു പോയത്. അതിന് പകരം നമ്മൾ ദിലീപിനെതിരെ കേന്ദ്രീകരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ദിലീപിനെതിരെ കേന്ദ്രീകരിക്കുന്നതിലൂടെ നമ്മൾ സ്റ്റേറ്റിനെ എക്സോണറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്റ്റേറ്റിനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്റ്റേറ്റിൻ്റെ കുറ്റം കൊണ്ടാണ് ഈ കേസ് തോറ്റത് എന്നാണ് നമ്മൾ പറയേണ്ടത്. നിങ്ങളുടെ പോലീസിൻ്റെ അന്വേഷണം എവിടായിരുന്നു, നിങ്ങളുടെ പ്രോസിക്യൂഷൻ്റെ അന്വേഷണം എവിടായിരുന്നു എന്ന് ചോദിക്കുന്നതിന് പകരം പോലീസിൻ്റെ അന്വേഷണം പരാജയപ്പെടുകയും പ്രോസിക്യൂഷൻ അന്വേഷണം പരാജയപ്പെടുകയും ചെയ്ത പിന്നെ ഭരണാധികാരികൾ വന്നിട്ട് അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എടാ, അവരുടെ കുഴപ്പം കൊണ്ടാണ് ഇത് പരാജയപ്പെട്ടത്, അതല്ലേ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ദിലീപിനെ വിമർശിക്കുമ്പോൾ നമ്മൾ രക്ഷിക്കുന്നത് ആരെയാണ്? നമ്മൾ സംസ്ഥാന ഭരണകൂടത്തെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭരണകൂടത്തിനാണ് ഇതിനകത്ത് ഏറ്റവും വലിയ റോള് എന്നുള്ളത് പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിലും TP ചന്ദ്രശേഖരൻ്റെ കാര്യത്തിലും കൃത്യമായി തെളിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭരണകൂടം പിന്നെ ആണ് ഒന്നാം പ്രതി. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഒന്നാം പ്രതി. കാരണം അയാളുടെ കീഴിലാണ് ആഭ്യന്തര വകുപ്പും പ്രോസിക്യൂഷനും പോലീസും എല്ലാം ഇരിക്കുന്നത്. അയാൾ വിചാരിച്ചിരുന്നെങ്കിൽ പിന്നെ ദിലീപ് ആണെങ്കിൽ തന്നെ ദിലീപിനെ വേണമെങ്കിൽ പിന്നെ തെളിവ് കൊണ്ടൊന്നും അകത്തിടാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കിപ്പോഴും ഉറപ്പില്ല. ചിലപ്പോൾ ആയിരിക്കാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതില്ലാതെ ദിലീപിനെ നമ്മൾ കേന്ദ്രീകരിക്കുന്നതിലൂടെ നമ്മൾ രക്ഷപ്പെടുത്തുന്നത് പിണറായി വിജയനാണ് ആണ് എന്നുള്ളത് നമുക്ക് ബോധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഒരു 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 മോറൽ എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.